Praise the Lord. Ranjan എന്ന അധ്യാപകൻ വളരെ ആത്മാർത്ഥതയോടെ തൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ നല്ല മാർക്ക് വാങ്ങി നല്ല നിലയിലൊക്കെ എത്തിച്ചേരണം എന്നതിനോടൊപ്പം തന്നെ നല്ല മനുഷ്യരായും അവരെ മാറ്റണം എന്ന് കരുതി ഓരോ കുട്ടികളെയും വളരെ സസൂക്ഷ്മം പഠിച്ച് അവരെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. അതിനുവേണ്ടി എത്ര സമയം ചെലവഴിക്കാനും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലെ വളരെ വികൃതിയായൊരു കുട്ടിയായിരുന്നു സാഗർ. അവന് നടക്കുമ്പോൾ കുറച്ച് മുടന്തുണ്ടായിരുന്നു. മറ്റു കുട്ടികളെപ്പോലെ ഫുട്ബോൾ കളിക്കണമെന്ന് അവൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവൻ അതിന് സാധിച്ചില്ല. അവന്റെ മാതാപിതാക്കൾ തിരക്കുള്ള ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ വേണ്ട പോലെ ശ്രദ്ധിക്കാനും അവർക്ക് കഴിഞ്ഞില്ല. ഇതൊക്കെ കാരണം അവൻ എപ്പോഴും മറ്റു കുട്ടികളോട് വഴക്കുണ്ടാക്കുന്ന പ്രകൃതക്കാരനായി തീർന്നു. മിക്കവാറും എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കുമൊക്കെ സാഗറിനെ ഇഷ്ടമില്ലായിരുന്നു. ഒരിക്കൽ പരീക്ഷയിൽ മാർക്ക് വളരെ കുറഞ്ഞു എന്ന് പറഞ്ഞ് ഒരധ്യാപകൻ സാഗറിനെ ക്ലാസ്സിന് പുറത്താക്കി. തന്റെ ഉത്തരക്കടലാസും പിടിച്ച് ക്ലാസ്സിന് പുറത്ത് വിഷമത്തോടെ നിൽക്കുന്ന സാഗറിനെ കണ്ട് രഞ്ജൻ സാർ കാര്യം തിരക്കി. അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, മോൻ ബെല്ലടിച്ചു കഴിഞ്ഞാൽ എൻ്റെ റൂം വരെ ഒന്ന് വരണം. അവൻ അപ്രകാരം രഞ്ജൻ സാറിന്റെ റൂമിലെത്തി. അദ്ദേഹം തനിച്ചാണ് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം അവനോട് കാര്യങ്ങൾ തിരക്കി. തന്റെ മാതാപിതാക്കൾക്ക് എപ്പോഴും തിരക്കാണെന്നും തന്നെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും തന്റെ കൂട്ടുകാർക്കൊന്നും തന്നെ ഇഷ്ടമില്ല എന്നും അവരൊന്നും തന്നെ കളിക്കാൻ കൂട്ടാറില്ലെന്നുമൊക്കെ അവൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ താൻ പഠിക്കാനായി തനിയെ ശ്രമിക്കാറുണ്ടെന്നും പക്ഷെ ഒന്നും തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും പഠിക്കുന്നതൊക്കെ വേഗത്തിൽ തന്നെ മറന്നുപോകുന്നു എന്നുമൊക്കെ അവൻ സാറിനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട രഞ്ജൻ സാറിന് അവനോട് വല്ലാത്ത സഹതാപം തോന്നി. അദ്ദേഹം ചോദിച്ചു, മോൻ പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല സാർ എന്നവൻ മറുപടി പറഞ്ഞു. യേശുക്രിസ്തുവിനെക്കുറിച്ച് മോൻ കേട്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അവൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം അവനോട് ദൈവപുത്രനായ യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി പിറന്നു എന്നും 33.5 വയസ്സുവരെ പാപമൊഴികെ മനുഷ്യരുടെ എല്ലാ അവസ്ഥയിലൂടെയും ജീവിച്ച് മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി മനുഷ്യരാൽ ക്രൂരമായ ക്രൂശുമരണം വരിച്ചതും മൂന്നാം ദിവസം ഉയർത്ത് സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നും ദൈവഹിതപ്രകാരം ജീവിക്കുന്നവരെ സ്വർഗരാജ്യത്തിൽ ചേർക്കുവാൻ യേശുക്രിസ്തു വീണ്ടും വരുമെന്നും നമ്മുടെ ആവശ്യങ്ങൾ യേശുക്രിസ്തുവിലൂടെ ദൈവത്തോട് അറിയിച്ചാൽ ദൈവം പ്രാർത്ഥന കേട്ട് നമ്മെ അനുഗ്രഹിക്കും എന്നുമൊക്കെ അവന് പറഞ്ഞുകൊടുത്തു.
യഹോവാ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു എന്നും വിശുദ്ധ ബൈബിളിൽ സദൃശ്യവാക്യങ്ങൾ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു എന്നും പറഞ്ഞ് ഒരു ബൈബിളും അവന് കൊടുത്തു. എന്നും പഠിക്കുന്നതിനു മുൻപ് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നും തന്റെ മാതാപിതാക്കൾക്കും കൂട്ടുകാർക്കും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞുകൊടുത്തു. സ്നേഹത്തോടെ തന്റെ അധ്യാപകൻ പറഞ്ഞതൊക്കെ അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. ദൈവസ്നേഹം അവനിൽ നിറഞ്ഞു. അവൻ നിരന്തരം ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവന്റെ സ്വഭാവത്തിന് വ്യത്യാസം വന്നു. അവന്റെ മാതാപിതാക്കൾ അവന്റെ അടുത്ത സുഹൃത്തുക്കളെ പോലെയായി. അവനിൽ വന്ന മാറ്റം മാതാപിതാക്കളെയും യേശുവിലേക്ക് അടുപ്പിച്ചു. അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീടൊരു സ്വർഗമായി മാറി. പഠനത്തിൽ അവന് ഒന്നാമനായി. ക്ലാസ്സിലെ കുട്ടികളൊക്കെ അവനോട് കൂട്ടുകൂടാൻ മത്സരിച്ചു. അധ്യാപകരുടെയൊക്കെ പ്രിയപ്പെട്ട സ്റ്റുഡന്റായി അവൻ മാറി. എന്നാൽ സാഗറിനോട് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടും എന്റെ അപ്പനും എന്റെ അമ്മയും എന്റെ ദൈവവും എല്ലാം എന്റെ യേശു കർത്താവാണെന്നേ അവൻ പറയും. വിശുദ്ധ ബൈബിളിൽ യാക്കോബ് 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങൾ ചെയ്യുന്ന ജോലികളിലുമൊക്കെ ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ദൈവീക ജ്ഞാനം തന്ന് ജയത്തോടെ ജീവിക്കുവാൻ സഹായിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.